എൻ്റെ അഭിപ്രായത്തിൽ ഇപ്രാവശ്യം എന്തായാലും നിലനിർത്താൻ പറ്റത്തില്ല. ഈ മമത അധികാരത്തിൽ വന്നതിന് ശേഷം എന്തായിരുന്നു അവിടെ നടന്നത്? ഇടതുപക്ഷത്തിനെ ഉന്മൂലനം ചെയ്യുക, അങ്ങനെ ഉന്മൂലനം ചെയ്തുകൊണ്ടാണ് അവിടെ അധികാരത്തിൽ വന്നത്. ഉള്ള വർഗീയ പിന്തിരിപ്പൻ ശക്തികളെ എല്ലാം കൂട്ടുപിടിച്ച് വനമേഖലകളിലും നന്ദിഗ്രാം സംഭവം, നന്ദിഗ്രാമിന്റെ കാര്യത്തിൽ ഇപ്പൊ അത് പുറത്ത് അവർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. എന്താണെന്ന് ഞാൻ മരുതി കുരുതി കൂട്ടി ഇത് കൂടാതെ നടത്തിയെന്ന് അവർക്ക് പറയേണ്ടി വന്നു. എന്താണെന്ന് വെച്ചാൽ അതിന്റെ പിന്നണിയിൽ നിന്ന് അതിന്റെ ഇപ്പോഴത്തെ ഇവിടുത്തെ തൃണമൂൽ BJPയുടെ പ്രതിപക്ഷ നേതാവ് അവരുടെ ഏറ്റവും അടുത്ത സഹായിയായിരുന്നു സുഖേന്ദു അധികാരി. സുഖേന്ദു അധികാരി അവിടുത്തെ മടിയും പിന്നെ മുടിയൂടാ മണ്ണനായിരുന്നു. അയാൾ അപ്പുറത്തോട്ടൊന്നും പറയാനില്ല. മമതയുടെ വലം കൈയും രണ്ടാമനുമായിരുന്നു, മന്ത്രിസഭയിൽ അംഗമായിരുന്നു. അദ്ദേഹമായിരുന്നു നന്ദിഗ്രാമിന്റെ പൂർണ്ണ ചാർജ്. ഇപ്പൊ അദ്ദേഹം തെറ്റിയപ്പോ പറയുന്നത് അവനൊന്നും ചെയ്തില്ല, ഞാൻ തന്നെയാണ് അവിടെ എല്ലാം ചെയ്തത്, അയാളും അച്ഛനും വീട്ടിൽ ഒളിച്ചിരുന്നു എന്നൊക്കെ ഇന്നലെ പരസ്യമായിട്ട് അവിടെ പറയേണ്ടത്. എന്താണെന്ന് വെച്ചാൽ അത് കാരണം അന്ന് പറഞ്ഞത് CPMകാരുടെ ഇടയിലേക്ക് ഞങ്ങൾ നുഴഞ്ഞുകയറി വെടിവെപ്പ് നടത്തിയത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഇപ്പൊ അത് പരസ്യമായിട്ട് അവർക്ക് സമ്മതിക്കേണ്ടി വന്നു. അതുപോലെ മാവോയിസ്റ്റിന്റെ കാര്യത്തിൽ ലാൽഗർ എന്ന് പറയുന്ന വനമേഖല, ലാൽഗഡ് ഭാഗങ്ങളിൽ ഇന്നലെ അവിടെ ഒരു മീറ്റിംഗിൽ പറഞ്ഞു, ഛത്രദത്ത മഹത്തു എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാളുടെ മാവോയിസ്റ്റിന്റെ ഏറ്റവും വലിയ ആളായിട്ട് ചിത്രീകരിച്ച് അയാൾ ഇപ്പൊ ഇന്നലെ മമത പറഞ്ഞിരിക്കുന്നേ അയാൾ മാവോയിസ്റ്റ് എന്നുള്ളത് എൻ്റെ കൂടെ ആയിരുന്നു ആദ്യം മുതൽ. അയാളെ ഉപയോഗിച്ച് മാവോയിസ്റ്റ് ആക്കി അവിടെ കലാപം സൃഷ്ടിച്ച് CPMന്റെ പ്രവർത്തകരെ, CPMന്റെ എല്ലാവർക്കും പഴയ ആളുകൾക്കൊക്കെ അവിടെ ഒരു ലോക്കൽ സെക്രട്ടറിയുടെ വീട് 2 നില ആക്കിയപ്പോ അതിന് എന്ത് പ്രോബ്ലം, വീട് ഇറങ്ങി കത്തിക്കുകയും കൂട്ടത്തോടെ കത്തിക്കുകയും ഇതുകൊണ്ടൊക്കെ ഉള്ളത് വലിയൊരു ദേശീയ തലത്തിൽ തന്നെ വലിയ സംഭവമൊക്കെ മാറ്റിയിരുത്തിയില്ലേ. വനമേഖല ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ട് CPMന്റെ പ്രവർത്തകരാ. അന്ന് മാവോയിസ്റ്റ് എന്ന് കുപ്പായം അണിഞ്ഞിരുന്ന എല്ലാ ആളുകളും തൃണമൂലിന്റെ കുപ്പായം അണിഞ്ഞവരാ, തൃണമൂലുകാരായിരുന്നു. അവർ മാവോയിസ്റ്റ് കുപ്പായം അണിഞ്ഞ് തൃണമൂലിനെ ഇടതുമുന്നണിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളാണ്. അതൊക്കെ ഇപ്പൊ വളരെ വ്യക്തമാണ്. നന്ദിഗ്രാമിലെ സംഭവത്തിന് ശേഷം നടന്ന എൻക്വയറി അന്വേഷണ റിപ്പോർട്ടുകളെല്ലാം ഈ ഗൂഢാലോചന ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. മമത തന്നെ സ്വയം ഇപ്പൊ സമ്മതിക്കേണ്ട വന്നു. എന്നുവെച്ചാൽ സുഖേന്ദു അധികാരി അപ്പുറത്തായി പോയി, അതുകൊണ്ട് BJPയിലേക്ക് പോയി. BJPയുടെ കാര്യം പറഞ്ഞാൽ BJP അന്ന് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ആ മമത അധികാരത്തിൽ വന്നാൽ ബാക്കിയുള്ള CPMനെ ഉന്മൂലനം ചെയ്യാനുള്ള എല്ലാ പാർട്ടി ഓഫീസ് തല്ലിപ്പൊളിച്ചു, നൂറുകണക്കിന് ആളുകളെ കൊന്നു, പ്രവർത്തകർക്ക് ഗ്രാമത്തിൽ നിൽക്കാൻ പറ്റില്ല, നിവർത്തിയില്ലാതെ ഒരുപാട് ആളുകൾക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്വന്തം വീടും നാടും വിട്ടുപോകേണ്ടി വന്നു. ആ ഒരു സ്ഥിതി വന്നപ്പോൾ പാർട്ടി പ്രവർത്തനത്തെക്കാട്ടും സ്വന്തം ജീവിതവും വീടും ഒക്കെ അല്ലേ, വീടും സ്വന്തം ജീവനും അല്ലേ പ്രധാനം, വിട്ടുപോയി. രണ്ടാമത് ഇപ്പൊ BJP അധികാരത്തിൽ വന്നപ്പോൾ മമത എങ്ങനെങ്കിലും ഒരു പാഠം പഠിപ്പിക്കണം, മമതയുടെ അട്രോസിറ്റീസ് അങ്ങനെ എന്തായാലും CPMന് തൽക്കാലം പറ്റത്തില്ല, കേന്ദ്രത്തിൽ BJPക്ക് ഭരണമുണ്ട്, അതൊക്കെ ഉപയോഗിച്ച് മമതയ്ക്കെതിരായിട്ട് എന്തെങ്കിലും ഉണ്ടാകുമെന്നുള്ള വലിയ പ്രതീക്ഷ ജനങ്ങൾക്ക് ഇവിടുത്തെ മമതാ വിരുദ്ധ മമതയുടെ ആക്രമണം സഹിക്കവയ്യാത്ത ഒരു നല്ലൊരു ഭാഗം ആളുകളിലുണ്ടായിരുന്നു. അതിലത്തെ CPM പ്രവർത്തകരുണ്ടാവും, CPMന്റെ അനുഭാവികളുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇടതുപക്ഷത്തിന് പറ്റത്തില്ലെന്നാൽ അടുത്ത് പിന്നെ BJP ആണ് എന്നുള്ള നിലയിലെ കുറച്ച് പേര് അങ്ങോട്ട് മാറി വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് കാണുന്നത് BJP മമതയും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് പിന്നെയും കാണുന്നത്. പരസ്യമായിട്ട് ഇവിടെ കിടന്ന് ചീത്ത വിളിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടെങ്കിലും BJPയും മമതയും തമ്മിൽ അതൊരു പരസ്യമായ രഹസ്യമാണ്. BJPയുടെ ബി ടീമാണ് മമത, അത് സംശയമൊന്നുമില്ല. ഇപ്പൊ ഒരു കേന്ദ്രത്തിൽ ഇപ്പൊ അധികാരത്തിൽ ഒരു പക്ഷേ എന്തെങ്കിലും വന്നാൽ BJPക്ക് മമത പന്തുള കൊടുക്കുമെന്നുള്ളതിന് സംശയമില്ല. അതാണ് ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിൽ നിന്നൊക്കെ മമത തത്തിക്കളിച്ച് മാറി മാറി നിൽക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ഒരു അവരുടെ ഞാനാണ് ഉണ്ടാക്കിയെന്ന് പറയുന്നെങ്കിലും ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പരിപാടിയിലും മമത കാര്യമായിട്ട് പങ്കെടുക്കാറില്ലല്ലോ. ഇപ്പൊ ഡൽഹിയിലെ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോഴേ അവിടെ നടന്ന വിശാല വലിയ വൺ റാലിയിൽ ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ നേതാക്കളും അണിഞ്ഞിരുന്നപ്പോൾ മമതയും തൃണമൂലും അതിൽ നിന്ന് ഒഴിയുന്നു. എന്താണ് അതൊക്കെ സൂചിപ്പിക്കുന്നത്? അവരുമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇവിടെ മമതയുടെ കറപ്ഷനെ കോടിക്കണക്ക്, അവിടെ അനന്തരവൻ ഉൾപ്പെടെ കോടിക്കണക്ക് ഇവിടെ അഭിഷേക് ബാനർജി, അതിനെ എന്തെങ്കിലും ഉണ്ടായ ആളകത്തായി പോകും. അതിനൊരു സംരക്ഷണം എന്ന നിലയിലാണ് ഈ രണ്ടാം ഒളിച്ചുള്ള കളി നടക്കുന്നത്. കഴിഞ്ഞ തവണ BJPക്ക് ജയിച്ച ആ 18 സീറ്റ് എൻ്റെ അഭിപ്രായത്തിൽ ഇപ്രാവശ്യം എന്തായാലും നിലനിർത്താൻ പറ്റത്തില്ല. കാരണം അതിനെ ഒരു അരിത്തമെറ്റിക്കൽ കാൽക്കുലേഷൻ എടുത്താൽ തന്നെ 18-ന് 19-ന് ശേഷം ഇവിടെ നടന്ന ഓരോ ഇലക്ഷനും BJP ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ഒരു അസംബ്ലി, ഒരു പാർലമെന്റ് സ്ഥലം മണ്ഡലം, അവർ ജയിച്ചൊരു മണ്ഡലം അവർക്ക് കൈവിട്ടു. അവർ ജയിച്ച 2 നിയമസഭാ സീറ്റുകൾ അവർക്ക് കൈവിട്ടു. ബാക്കിയുള്ളിടത്തൊക്കെ ഒരു രണ്ടാം സ്ഥാനത്തൊക്കെ ആയിരുന്നിടത്ത് അവർ 19 മേടിച്ചതിന്റെ പകുതി വോട്ട് പോലും നേടാൻ കഴിഞ്ഞില്ല. ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത് ഇപ്പോഴും. പിന്നെ ഈ പറയുന്ന മാതിരി അന്നത്തെ ഒരു സ്ലോഗാനും കാര്യങ്ങളും ഒക്കെ മോഡി പ്രഭാവവും ഇതൊക്കെ ഇവിടെ അങ്ങനെ ഏൽക്കുന്നില്ല ഇപ്പോഴും എന്ന് പറയാം. അന്ന് മോഡി പ്രഭാവം വളരെ ഇന്ത്യ ഒട്ടുക്ക് തിളങ്ങിയുന്നൊരു സമയമായിരുന്നു. അത് BENGAL ഇലും കുറേയൊക്കെ ഏറ്റിട്ടുണ്ട്. പക്ഷെ ആ പ്രഭാവം ഇന്ന് മോഡി പോയി. ബേബി തന്നെ ഇപ്പൊ പിന്നെ മോഡി തന്നെ ഇന്ന് തത്തി കളിക്കുകയല്ലേ. നിലനിൽപ്പിന് വേണ്ടി പറയുന്നതൊക്കെ മാറ്റി പറഞ്ഞിട്ട് വർഗീയ ധ്രുവീകരണം പരമാവധി നടത്തുന്നുണ്ട്. BENGAL ഇൽ നടത്താൻ പല രീതിയിൽ നടത്താൻ നോക്കി. BENGAL ഇവിടെ അഭയാർത്ഥികള് പൂർവ്വ പാകിസ്ഥാനിൽ നിന്ന്, പണ്ടത്തെ പൂർവ്വ പാകിസ്ഥാൻ, ഇന്നത്തെ ബംഗ്ലാദേശ്, ലക്ഷക്കണക്കിന് ആളുകൾ കൂടിയേറി ഇവിടെ അഭയാർത്ഥികളായിട്ടുണ്ട്. അവരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം നടത്തി. ഇതൊക്കെ നടത്തും. അതുപോലെ ഇവിടെ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാനുള്ള രാമനവമി BENGAL ഇൽ കേട്ടിട്ട് പോലാത്ത കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ അവരെ പൂജയുടെ പേരിലൊക്കെ ഇപ്പൊ നടത്തുന്നത്. അപ്പൊ അതിനെ അങ്ങനെയുള്ള അജണ്ടകൾ. പക്ഷേ ഉത്തരേന്ത്യയിൽ ഉണ്ടാകുന്ന ഇപ്പൊ രാം മന്ദിർ BENGAL ഇൽ യാതൊരു ചലനവും സൃഷ്ടിച്ചില്ല. അതൊന്നും വലിയ കാര്യമായിട്ടൊന്നും ആരും ഏൽച്ചില്ല. അതൊക്കെ ആ അമ്പലത്തിന്റെ പണിക്ക് പോട്ടെ, അമ്പലത്തിലെ പോകുന്നവർക്ക് അമ്പലം പോകാം, ബാക്കിയുള്ള ജീവിത പ്രശ്നം അതിനെക്കാട്ടി വലുതാണെന്ന് ചിന്തിക്കുന്ന ഒരാളുകൾ ഇവിടുത്തെ അതിനെക്കാട്ടി വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതൊന്നും ഇവിടെ തീർച്ചയായിട്ടും അത് പ്രതിഫലിക്കുന്നില്ല. 99-ലെ ആ മോഡി പ്രഭാവം എന്തായാലും ഇപ്പോഴില്ല. അന്ന് മോഡി പ്രഭാവത്തിന്റെ പേരിൽ കുറേയൊക്കെ സീറ്റ് നേടാൻ കഴിഞ്ഞു, അപ്രതീക്ഷിതമാണ് നേടിയ. അന്ന് നിലനിർത്താൻ കഴിയുമെന്ന് ഞാനിവിടെ പിന്നെ ഒരുപാട് മണ്ഡലങ്ങളിൽ BENGAL ഇലെ എല്ലാ ഭാഗത്തും ഇപ്പൊ സഞ്ചരിച്ചു, മിക്കവാറും എല്ലാ ഭാഗത്തും പോയി. അവിടെയൊക്കെ കാണാൻ കഴിയുന്നത് പലയിടത്തും അവരുടെ ഒരു പ്രവർത്തനവും തന്നെ കാണാനില്ല. അവർക്ക് ഇത് പിന്നെ മീഡിയ സപ്പോർട്ടുണ്ട്. സിറ്റിക്കകത്ത് നഗരപ്രദേശങ്ങളിലും പട്ടണപ്രദേശങ്ങളിലും അവരുടെ ചിലതായ പ്രചാരണങ്ങൾക്കൊക്കെ മുൻതൂക്കം കിട്ടുന്നുണ്ട്, പണമൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ ഗ്രാമാന്തരങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒന്നാമത് സംഘടന അവർക്കില്ല. പിന്നെ തൃണമൂലിൽ നിന്ന് കൂടിയേറിയവരാണ് അവരുടെ കൂട്ടത്തിൽ നല്ലൊരു ഭാഗവും. കഴിഞ്ഞ തവണ 2021 വൻതോതിൽ ജയിക്കുമെന്നൊക്കെ BENGAL പിടിച്ചു, 250 സീറ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ പ്രചരണത്തിൽ തെരഞ്ഞെടുപ്പിൽ അത് തകർന്നരിപ്പണമായി പോയി. അന്ന് ജയിച്ച ഏതാണ്ട് 9 പേരും ഇപ്പൊ തൃണമൂലിലേക്ക് മാറി. 78 സീറ്റ് ജയിച്ചത് ഇപ്പൊ അവർക്ക് 67 ഏതാണ്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട്. 67 അല്ല, 64 കുറഞ്ഞു. രണ്ടെണ്ണം തോറ്റുപോയി, കുറെ എണ്ണം തൃണമൂലിലേക്ക് പോയി. ഇന്നലെ വരെ തൃണമൂലായിരുന്ന ആളുകൾ ഇപ്പൊ വീണ്ടും സീറ്റ് കിട്ടാത്തതുകൊണ്ട് BJPയിലേക്ക് പോയിട്ടുണ്ട്. ബാരക്പൂര്, കൽക്കത്ത, നോർത്ത് കൽക്കട്ടയിലൊക്കെ ആളുകൾ തൃണമൂൽ സീറ്റ് കൊടുക്കാത്ത ആളുകൾ വീണ്ടും ചാടി BJPയിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഈ ഒറിജിനൽ തൃണമൂലും അല്ല ഒറിജിനൽ BJPക്കാരുടെ പഴയ ക്കാർക്കും തൃണമൂലും കുടിയേറിയവരും തമ്മിൽ വളരെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോരാട്ടം, ഗ്രൂപ്പ് പോരാട്ടം വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. അവരെ അംഗീകരിക്കും. ഇപ്പൊ സുഖേന്ദു പെട്ടെന്ന് നേതാവായി. ഇന്നലെ വരെ മമതയുടെ കൂടെ ഇന്നുള്ള എല്ലാ അഴിമതിയും നന്ദിഗ്രാം സംഭവം ഇതൊക്കെ BJPയെ ചീത്ത വിളിക്കുകയും ഇതൊക്കെ ചേരുന്ന സുഖേന്ദുവാണ് ഇന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ BJPയുടെ ഏറ്റവും വലിയ നേതാവ്. അതേസമയം ദിലീപ് ഘോഷിനെ പോലുള്ള ആളുകളെ പണ്ട് പോലെ BJPയിലുണ്ടായിരുന്ന ദിലീപ് ഘോഷിന് സ്ഥാനമില്ലാതായി. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവരുടെ ഇടയിലുണ്ട്. പക്ഷെ അതിനെക്കാട്ടി കൂടുതൽ ഒരു ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ ഉണ്ടായ ആ മോഡി പ്രഭാവത്തിന്റെ പ്രതിഫലനം എന്തായാലും BENGAL ഇലും തിരിച്ചടി തന്നെ ആയിരിക്കും, ഉണ്ടാവില്ല അത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പാണ്, അങ്ങനെ നമുക്കൊരു കട്ടങ്കറിയായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല, എന്ത് സംഭവിക്കാം. പക്ഷേ നമ്മളൊക്കെ ഒരു മാധ്യമപ്രവർത്തന ജനങ്ങളുടെ ഇടയിൽ ബന്ധപ്പെട്ടും കാര്യം കാണുന്നതനുസരിച്ച് BJPക്ക് പഴയ നിലയിലുള്ള ആ സീറ്റ് നിലനിർത്താൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് പരമായ സംശയമുണ്ട്. ഒരു 10 സീറ്റ് അപ്പുറത്തോട്ട് BJPക്ക് BENGAL ഇൽ കടക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.